തന്റെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന് കോട്ടയത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടൻ ആരോപിച്ചിരുന്നു. തോമസ് ചാഴിക്കാടൻ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പ്രസംഗം ഒരു ഭാഗം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിനെ ചൊല്ലിയാണ് കേരള കോൺഗ്രസ് എമ്മിൽ പോര് രൂക്ഷമാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരാതി പോലീസിൽ എത്തിയതോടെ പാർട്ടിയിൽ ഭിന്നത മുറുകുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ചാഴിക്കാടൻ നടത്തിയ പ്രസംഗമാണ് റെക്കോർഡ് ചെയ്ത് ഒരു ഭാഗം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. നവകേരള സദസ്സിന്റെ വേദിയിൽ മുഖ്യമന്ത്രി തനിക്കെതിരെ നടത്തിയ പ്രതികരണവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും CPM സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും തനിക്ക് വോട്ട് ലഭിച്ചില്ലെന്നും ഇക്കാര്യം പാർട്ടി പരിശോധിക്കണം എന്നുമായിരുന്നു ചാഴിക്കാടന്റെ വാക്കുകൾ. എന്നാൽ യോഗത്തിന് പിന്നാലെ പാർട്ടി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെയോ CPM-നെതിരെയോ യാതൊരു പരാമർശങ്ങളും ഉണ്ടായിരുന്നില്ല. പിറ്റേന്നാണ് തോമസ് ചാഴിക്കാടന്റെ പ്രസംഗം പുറത്തുവരുന്നതും. സംഭവത്തിൽ CPM അതൃപ്തി അറിയിച്ചതോടെ പ്രസംഗം ആര് ചോർത്തി നൽകി എന്ന് കണ്ടെത്താനാണ് സൈബർ പോലീസിൽ ഒരു ഭാഗം പരാതി നൽകിയത്. സംശയമുനയിലുള്ള ചില നേതാക്കളുടെ പേര് വിവരങ്ങളും പാർട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി കൂടിയാണെന്ന് ചാഴിക്കാടന്റെ വാക്കുകൾ അടിവരയിടുന്നു. Seed news, Kozhikode.